ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ അശ്വിൻ പോകാനായിട്ട് റെഡിയായി നിൽക്കുന്ന സമയത്ത് ശ്രുതി ഓടി വന്ന് എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അശ്വിൻ പറയും, എനിക്ക് നിൻ്റെ കാര്യമൊന്നും കേൾക്കണ്ട, എനിക്ക് കേൾക്കാനുള്ള താല്പര്യമില്ല, എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ വണ്ടി കയറും. അപ്പം വീണ്ടും അങ്ങനെ ശ്രുതി പറയുകയാണ്, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് പ്ലീസ് സാറിന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അശ്വിൻ അതൊന്നും കേൾക്കൂല. അശ്വിൻ വേഗം തന്നെ വണ്ടി കയറാണ് കേട്ടോ. അപ്പോൾ തന്നെ ശ്രുതി ഓടിച്ചെന്ന് കാറിൻ്റെ ആ ടയറുണ്ടല്ലോ അവിടെ അങ്ങനെ അയറ് കളയാണ് കേട്ടോ. അയറ് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്ക് പോകാൻ പറ്റില്ലല്ലോ. അശ്വിൻ നിവൃത്തിയില്ലാതെ താഴത്തേക്ക് ഇറങ്ങാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, പറയ് ഇനി എനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞോളാം പറയാൻ കേട്ടോ. അതിനെ ശ്രുതി പറയാണ്, സോറിയും പറയാനുണ്ട് താങ്ക്സും പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ സോറിയും താങ്ക്സും ഒരേ സമയമാണോ പറയാൻ ചോദിക്കുകയാണ്. അതിന് രണ്ട് കാരണം ഉണ്ടെന്ന് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ സോറി പറഞ്ഞത് സാറ് ചേച്ചിയോട് സോറി പറയാൻ വേണ്ടി ചെന്നപ്പോൾ ഞാൻ സമ്മതിച്ചില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ സാറിനെ തെറ്റിദ്ധരിച്ചു, അതുകൊണ്ടാണ് സോറി പറയുന്നതെന്ന് പറയും. അപ്പോൾ പിന്നെ thanks എന്തിനാണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ സാറിന് ചേച്ചിനോട് സോറി പറയാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ, സാധാരണ സാറങ്ങനെ സോ ആരോടും സോറി ഒന്നും പറയാറില്ലല്ലോ, അതിനാണ് thanks പറഞ്ഞതെന്ന് പറയും കേട്ടോ. എന്നാൽ ശരി ഇനി ഞാൻ പൊക്കോട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എങ്ങനെ പോകാനും കാറിൽ ടയറിൽ ഇങ്ങനെ എയറൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഞാനത് വേറെ കാറ് വിളിച്ച് പൊക്കോളാന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കും, ഈ കാറിൻ്റെ ടയർ മാറ്റാൻ സാറിന് അറിയൂല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇല്ല, അതെന്താ അത് അറിയണമെന്ന് നിർബന്ധമുണ്ടോ? അപ്പോൾ ശ്രുതിക്ക് ചിരി വരും കേട്ടോ. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ അവിടെ അടുത്തൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവരൊക്കെ ചിരിക്കും കേട്ടോ. എന്നിട്ട് ശ്രുതി ആ പിള്ളേരോടൊക്കെ നോക്കിയിട്ട് പറയുകയാണ്, ഈ കാറിൻ്റെ ടയർ മാറ്റാനൊന്നും അറിയാതെയാണ് കാറ് കൊണ്ടു നടക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിനെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി പറയും, ഞാൻ തന്നെ ടയർ മാറ്റിയിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ശ്രുതി തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ടയറൊക്കെ മാറ്റിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ശ്രുതി ഇങ്ങനെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ അശ്വിന്. എന്തായാലും ശ്രുതിയുടെ ഒരു സാമർഥ്യം അംഗീകരിച്ച് കൊടുത്തേ മതിയാവും എന്നുള്ള മനസ്സോടുകൂടി തന്നെ അശ്വിൻ അതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് രാത്രിയാവണ സമയത്ത് അശോകേട്ടൻ ഇങ്ങനെ എന്തോ പറയണം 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 ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ശ്യാമിൻ്റെ കാര്യം, പക്ഷെ പറ്റുന്നില്ല. അപ്പം എല്ലാവരും ഉണ്ട്, അമ്മായി ഉണ്ട്, പ്രീതി ഉണ്ട്, അതുപോലെ തന്നെ ശ്രുതി അടുത്ത് വന്നിരുന്ന് ചോദിക്കുകയാണ്, അച്ഛന് ഞങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ, അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുന്നൊക്കെ പറയാണ്. അതിനെ അശോകൻ്റെ കയ്യിൽ ഇങ്ങനെ ശ്രുതിനെ കൈ വെക്കുകയാണ്. കൈ വെക്കുന്ന സമയത്ത് അശോകൻ പതുക്കനെ പതുക്കനെ ശ്രുതിയുടെ വിരലിൽ നിന്ന് ആ മോതിരം ഇങ്ങനെ ഊരുകയാണ്. ഊരിയിട്ട് ഒരൊറ്റ ഏറ് എറിയും കേട്ടോ. എറിയണ സമയത്ത് എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്, ഇതെന്താ അച്ഛൻ ഇങ്ങനെ കാണിക്കണേ എന്ന് വിചാരിച്ചിട്ട്. ഈ സമയത്ത് കറക്റ്റ് ശ്യാമ് വരികയാണ് കേട്ടോ. ശ്യാമിൻ്റെ കാലിൻ്റെ അടുത്തേക്കാണ് ആ ഒരു മോതിരം വീഴുന്നത്. ശ്യാം അത് എടുക്കുകയാണ്. അത് എടുത്തിട്ട് നേരെ അശോകൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഒരു വെല്ലുവിളി പോലെ നോക്കിക്കൊണ്ട് ശ്രുതിയുടെ കയ്യിലേക്ക് അത് കൊടുക്കുകയാണ് കേട്ടോ വീണ്ടും. അങ്ങനെ വീണ്ടും ആ ഒരു മോതിരം ശ്രുതി ഇടുന്നുണ്ട്. പക്ഷേ ആ ഒരു മോതിരം ഊരിക്കളഞ്ഞത് കൊണ്ട് തന്നെ ശ്രുതിക്ക് സംശയം ആവാണ് കേട്ടോ, എന്തുകൊണ്ടായിരിക്കും അച്ഛൻ ആ ഒരു മോതിരം ഊരിക്കളഞ്ഞെന്നുള്ളൊരു കാര്യമൊക്കെ ഇങ്ങനെ സംശയത്തോട് കൂടിയിട്ട് ഓർത്തു. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാനിരിക്കണ ആ ഒരു സമയത്ത് നമ്മുടെ ശ്യാമിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ് കേട്ടോ. പെട്ടെന്ന് റൂം തുറന്നിങ്ങനെ തുറന്നിങ്ങനെ വരുമ്പോൾ ഫോണിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഹലോ രാജകുമാരി, പറയ് രാജകുമാരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. പെട്ടെന്നാണ് കേട്ടോ ശ്രുതി അതൊരു ശ്രദ്ധിക്കുന്നത്, രാജകുമാരി എന്നുള്ള ഒരു വേർഡ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ശ്രുതിക്ക് ചെറിയൊരു സംശയം തോന്നാണ് കേട്ടോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് ശ്രുതിനെ കാണുമ്പോൾ ശ്യാമ സംസാരം നിർത്തിയിട്ട് കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അതൊരു സംശയമാവുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഇങ്ങനെ ശ്രുതിയുടെ മനസ്സിൽ തോന്നാണ് കേട്ടോ. കാരണം അച്ഛനായിട്ട് ആ ഒരു മോതിരം ഊരിക്കളഞ്ഞിങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ശ്യാമിനോട് ചോദിക്കുന്നുണ്ട്, അമ്മായി ശ്യാമ ശ്യാമ ശ്യാമോൻ എവിടെ പോയിരിക്കുകയായിരുന്നു? കറക്റ്റ് കറക്റ്റായൊരു സമയത്ത് തന്നെ പ്രീതിയുടെ വിവാഹത്തിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് ശ്യാമിനെ കാണാതെ ആയല്ലോ, എവിടേക്ക് പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ശ്രുതിക്ക് സംശയം തോ ശ്യാമിന് അങ്ങനെ സംശയം തോന്നി തുടങ്ങുകയാണ്. അവ വേറൊരു കാര്യം കൂടെ ശ്രുതിയുടെ മനസ്സിലേക്ക് സംശയം തോന്നാനുള്ളൊരു കാര്യം ഉണ്ടാവുകയാണ്. അത് വേറൊന്നുമല്ല, ശ്രുതി ഇങ്ങനെ ശ്യാമ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. വിശേഷങ്ങൾ പറയാനായിട്ടാണ് ശ്രുതി ഇങ്ങനെ പോകുന്നത്. ആ ഞാൻ അറിഞ്ഞു നമ്മളെ ശ്രു പ്രീതിയുടെയും ആകാശിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാര് പറഞ്ഞെന്ന് പെട്ടെന്ന് ശ്രുതി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാമിനും ആകപ്പാടെ പ്രളവും. കാരണം ശ്യാമിനോട് അഞ്ജലിയാണ് ഇതൊക്കെ പറഞ്ഞത്. പക്ഷേ ഈ വീട്ടിലുള്ള ആരും അത് പറഞ്ഞിട്ടില്ല ശ്യാമിനോട്. പിന്നെ എങ്ങനെ ശ്യാം അത് അറിഞ്ഞു എന്നുള്ളത്. അപ്പോൾ ശ്രുതി പറയും, ശ്രുതി അല്ല ശ്യാമ പറയുന്നുണ്ട് ശ്രുതിയോട്, എന്നോട് അമ്മായി ഇതിനെ ഞാൻ പുറത്ത് വെച്ച് കണ്ടു, അപ്പം അമ്മായി പറഞ്ഞാണെന്ന് പറയൂ കേട്ടോ. പിന്നീട് ശ്രുതി അമ്മായിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അല്ല എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനുള്ള പ്ലേറ്റ് എടുക്കുന്ന സമയത്ത് അശ്വിനും ശ്യാമിനും കൂടി എടുക്കുമ്പോൾ അമ്മായി ചോദിക്കുന്നുണ്ട് ഇത് ആർക്കാണെന്ന് ചോദിക്കുമ്പോൾ ശ്യാം സാറിനും കൂടി എടുത്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ ശ്യാം ഇങ്ങോട്ട് വന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മായി കണ്ടില്ലേ ശ്യാം സാറിനെ ചോദിക്കട്ടെ. ഏ ഇല്ലില്ല, ഞാനപ്പോൾ ഇപ്പം ഈ അടുത്ത സമയത്തൊന്നും അവനെ കണ്ടിട്ടില്ല. അപ്പോൾ ആ റൂമിൽ നമ്മൾ നോക്കാൻ ചെന്നപ്പോൾ കണ്ടില്ലല്ലോ, ആ ഒരു സമയത്ത് തുടങ്ങി ഞാൻ അവനെ ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് അതിന്റെ മനസ്സിലൊരു സംശയമാവും കേട്ടോ. കാരണം അമ്മായിയല്ല ആകാശിന്റെ പ്രീതിയുടെ വിവാഹ കാര്യം പറഞ്ഞെന്നുള്ളൊരു കാര്യം അങ്ങനെ ശ്രുതിക്ക് മനസ്സിലാവാണ്. അപ്പോൾ എന്തോ ഒരു കള്ളത്തരം ശ്യാമിന്റെ അടുത്ത് നിന്നുണ്ടെന്നൊക്കെ ശ്രുതിക്ക് മനസ്സിലാവാണ്. പിന്നീട് പൂജയ്ക്ക് വേണ്ടിയിട്ട്, അതായത് അശ്വിന്റെ വീട്ടിലൊരു വലിയ പൂജ നടത്താൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് ശ്രുതിനെ ക്ഷണിക്കാനായിട്ട് അഞ്ജലി ഫോൺ ചെയ്യുന്നുണ്ട്. അഞ്ജലി ഫോൺ ചെയ്യുന്ന സമയത്ത് ശ്യാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അഞ്ജലിനും അഞ്ജലിയും ശ്രുതിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വേഗം തന്നെ നമ്മളെ ശ്യാമു വരികയാണ് കേട്ടോ. ശ്യാമു വന്നിട്ട് രാജകുമാരി രാജകുമാരി എന്ന് വിളിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ, ഫോൺ കട്ട് ചെയ്യാതെ തന്നെ. അപ്പോൾ ആ വോയിസ് ശരിക്കും അത് ശ്യാമിന്റെ ആണെന്നുള്ളത് കാര്യം തിരിച്ചറിയണം. ആ ഒരു സംഭവത്തോട് കൂടിയിട്ടാണ് ശ്രുതി കറക്റ്റ് അഞ്ജലിയുടെ ഭർത്താവ് ശ്യാമും ഈ ശ്യാമും ഒന്ന് തന്നെയാണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നത്. പിറ്റേ ദിവസം പൂജയ്ക്ക് ശ്രുതി പോകുന്നത് തന്നെ ശ്യാമിനെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നാളത്തെ എപ്പിസോഡിലെ പ്രധാന വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.